എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ കാണുന്നത് ബാംഗ്ലൂരുള്ള രാമേശ്വരം കഫേയാണ്. ഒത്തിരി ആൾക്കാർ ഒരിക്കലെങ്കിലും പോയിട്ട് റിവ്യൂ ചെയ്യണമെന്ന് എന്നോട് പറയാറുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഈ ബാംഗ്ലൂരുള്ള rameswaram cafe. ഈ റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന ഒരു ടേക്ക് അവേ റെസ്റ്റോറൻ്റ് ആണ്. അതായത് നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനങ്ങൾ വളരെ കുറവാണ്. എന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങിച്ചിട്ട് അവിടെ ഉള്ള സ്പേസിൽ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഒരു ഫെസിലിറ്റിയാണ് ഈ റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കുന്നത്. ബില്ലിംഗ് കൗണ്ടറിൽ നേരിട്ട് പോയിട്ട് ആദ്യമേ നമ്മൾ ബില്ല് ചെയ്യണം. നമുക്ക് വേണ്ട ഐറ്റംസ് എന്താണെന്ന് പറഞ്ഞിട്ട് ബില്ല് ചെയ്യണം. അത് മാത്രമല്ല, നമുക്ക് ഇൻഡിവിജ്വലായിട്ട് നമുക്ക് തനിയെ ബില്ലിംഗ് ചെയ്യാവുന്ന രീതിയിലുള്ള സിസ്റ്റവും ഈ റെസ്റ്റോറൻറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഹൈജീനിറ്റിയാണ്. വളരെ വൃത്തിയായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്. രാമേശ്വരം കഫേ ബ്രാൻഡ് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അവിടെ സെർവ് ചെയ്യുന്ന നെയ് റോസ്റ്റും ബാക്കിയുള്ള ദോശകളുമാണ്. ഇവർ കല്ലിനകത്തേക്ക് വെള്ളം സ്പ്രേ ചെയ്യാനായിട്ട് സ്പ്രേയർ തന്നെ ഈ കല്ലിന് നേരെ മുകളിലുണ്ട് ദോശ തവയുടെ. അതിനുശേഷം മാവ് നേരെ പരത്തി ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ദോശക്കല്ലുകളിലായിട്ട് ഒരേ സമയം 16-18 ദോശകളാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിലധികം ഓർഡർ വരുന്നത് നെയ് റോസ്റ്റ് തന്നെയാണ്. നെയ് റോസ്റ്റ് കൂടാതെ പിന്നെ മൈസൂർ മസാല ദോശ, അതുപോലെ തന്നെ പൊടി ദോശ, റവ ദോശ, അങ്ങനെ പല വെറൈറ്റി ദോശകൾ ഒരേ സമയം ഈ കല്ലിൽ ഇവർ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഒരു ഇഷ്ടം തോന്നാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ദോശയിലേക്ക് ഒഴിക്കുന്ന നെയ്യിൻ്റെ ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ്. ഒരു നെയ്റോസ്റ്റിനകത്തേക്ക് ഏതാണ്ട് 60-80 ഗ്രാമെങ്കിലും മിനിമം നെയ്യ് ഒഴിക്കുന്നുണ്ട്. കാരണം ഇവർ 1 ലിറ്റർ നെയ്യ് കൊണ്ട് ആകെ എടുക്കുന്നത് 12 ദോശയാണ്. അപ്പോൾ അത്രയധികം ക്വാണ്ടിറ്റി നെയ്യാണ് ഓരോ ദോശയിലും ഇവർ സ്പ്രെഡ് ചെയ്തെടുക്കുന്നത്. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ദോശയിൽ നെയ്യ് വീഴ്ത്തുന്നത് കാണാനും ഇവർ ഈ ദോശ പ്രിപ്പയർ ചെയ്യുന്നത് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം എല്ലാ ദോശയ്ക്കും ഒരേ കളറായിരിക്കും, ഒരേ കൺസിസ്റ്റൻസി ആയിരിക്കും, മാത്രമല്ല ഒരേ വലുപ്പമായിരിക്കും. ഇതേ ഒരു അവസ്ഥയാണ് ഇവർ പൊടിദോശ പ്രിപ്പയർ ചെയ്യുമ്പോഴും. കാരണം പൊടിദോശയ്ക്കകത്തേക്ക് നെയ്ക്കകത്തേക്കാണ് ഇവർ മസാല ചേർക്കുന്നത്, അതിന് മുകളിലേക്കാണ് ഇവർ പൊടിദോശയ്ക്കുള്ള പൊടി ചേർക്കുന്നത്. പൊടിയുടെ ക്വാണ്ടിറ്റിയും വളരെ കൂടുതലായിട്ട് നമുക്ക് കാഴ്ചയിൽ ഫീൽ ചെയ്യും. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും ദോശ എടുത്ത് വച്ചേക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ദോശയുടെ കൺസിസ്റ്റൻസി, അതായത് മാവിൻ്റെ കൺസിസ്റ്റൻസി അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത മെനു ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ നെയ് റോസ്റ്റ് ഉണ്ട്, അതുപോലെ ബിസി ബലെ ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബാംഗ്ലൂരുകാരുടെ സ്വന്തം ബ്രേക്ക്ഫാസ്റ്റ് മെനു ഉണ്ട്, പിന്നെ വന്നിട്ട് തട്ട് ഇഡ്ഡലി ഉണ്ട്, പിന്നെ നീർ ദോശയുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് ഈ നീർദോശയാണ്. അതൊരു സ്പെഷ്യലായിട്ടുള്ള മുളക് ചട്നിക്കകത്താണ് നമ്മൾ കഴിച്ചു നോക്കിയത്. ടേസ്റ്റിയാണ്, ഭയങ്കര സോഫ്റ്റാണ്. ഈ ദോശ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്ന കണ്ട നെയ് റോസ്റ്റ്, ഇതാണ് പ്രശ്നം. ഇത്രയധികം നെയ്യാണ് ഒരു ദോശയ്ക്കകത്തേക്ക് ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചട്നി മുക്കി നമ്മൾ ഈ ദോശ കഴിക്കുമ്പോഴും ആ ചട്നിയുടെ ടേസ്റ്റിനേക്കാൾ കൂടുതൽ നമുക്ക് മുന്നിൽ നിൽക്കുന്നത് നെയ്യിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എന്നെ ആശ്ചര്യപ്പെടുത്തത് ഈ ഒരു ബിസി ബലേബാത്തിന്റെ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു സ്പൈസി ആയിട്ടുള്ള ഒരു റൈസ് ഡിഷാണ്. റൈസ് അതിനകത്ത് അത് അരിയുണ്ട്, ഒരു സാമ്പാർ മസാല പോലത്തെ ഒരു സ്പൈസി മസാല ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഷാണ്. ഇത് മൈസൂരിൽ ഒറിജിനേറ്റുള്ള ഒരു ഡിഷാണ്. പക്ഷേ ഇത് ബാംഗ്ലൂർ ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റിലുമായിട്ടുള്ള കോമൺ ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണിത്. അതെന്നെ ഭയങ്കര ഇഷ്ടപ്പെടുത്തി. ബിസി ബലാബാത്തിന് ഒപ്പം സെർവ് ചെയ്യുന്നത് സ്പൈസി ആയിട്ടുള്ളൊരു പീനട്ട് മസാലയും പിന്നെ റൈത്തയാണ് കേട്ടോ. പിന്നെ ട്രൈ ചെയ്തത് പൊടി ഇഡ്ഡലിയാണ്. പൊടി ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ തട്ടിഡ്ഡലി പോലെ കുറച്ച് വലുപ്പം കൂടിയ ഇഡ്ഡലിയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ദോശപ്പൊടി നല്ലെണ്ണയിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് വെച്ചിട്ട് ചട്നിയുടെ ഒപ്പമാണ് സെർവ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ് ഈ ഒരു ഇഡ്ഡലിയുടെ കേട്ടോ.
പിന്നെ അവിടുത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള കോഫിയാണ്. നല്ല ഒന്നാം തരം ഫിൽറ്റർ കോഫിയാണ്. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പല ആൾക്കാരും രാമേശ്വരം കഫേ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. എങ്കിലും പോകാത്ത ആൾക്കാർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ ബാംഗ്ലൂർ പോകുമ്പോൾ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു റെസ്റ്റോറൻറ്റാണ് രാമേശ്വരം കഫേ എന്ന് പറയുന്നത്. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളായിട്ട്. ഹൃദയം നിറഞ്ഞ നന്ദി.